സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്ന് വളരെയധികം സംശയമുണ്ട് നിങ്ങൾക്ക്. പ്രത്യേകിച്ച് ഒരു പ്രത്യേക സംഭവവികാസം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നിമിഷ എന്ന് പറയുന്നവർ കമൻറ്റിൽ പറഞ്ഞ പോലെ അമേരിക്കയുടെ റേറ്റിംഗ് മൂഡീസ് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഡോളർ ഇടിയും ഗോൾഡ് പ്രൈസ് ഉയരും എന്നുള്ള അദ്ദേഹം അവരുടെ ഒരു കമൻറ്റ് ഇന്ത്യയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഷാഹില ചോദിക്കുന്നുണ്ട്, കൂടാൻ ഒരു ചാൻസും ഇല്ല സ്വർണ്ണവില എന്നുള്ളത്. ഇത് ഏതൊരാഴ്ചയിലേക്കാണ് നമ്മൾ കടക്കുന്നത്, ആ ആഴ്ചയുടെ മുന്നോടിയായിട്ടും കൂടിയാണ് ഇത് പറയുന്നത്. അതായത് അടുത്ത ആഴ്ച എന്ന് വെച്ചാൽ അടുത്ത ആഴ്ച അല്ല, നാളെ ട്രംപ് പോയിട്ട് വിളിക്കാൻ പോവുകയാണ് പുടിനെയും സെലൻസ്കിയും. Ceasefire talks ceasefire talks വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില എന്ത് ചെയ്യും, ഇടിയാണ് ചെയ്യുക. എന്നാൽ ഈ നിമിഷ പറഞ്ഞതുപോലെ തന്നെ എന്താ ഇവിടെ ഒരു വളരെ പ്രത്യേകതയുണ്ട്, ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോകാൻ സാധ്യതയില്ല ഷാഹിൽ എന്ന് പറഞ്ഞ പോലെ അവരൊക്കെ ചോദിച്ച പോലെ ഒരു വേറൊരു സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമേരിക്കക്ക് കടം തിരിച്ചു കൊടുക്കാൻ കഴിവില്ല അല്ലെങ്കിൽ അത്ര വിശ്വാസയോഗ്യമല്ല എന്നുള്ള രീതിയിലുള്ള മൂഡി മൂഡി ആയാലും ഫിച്ചായാലും എസ് എൻ പി ആയാലും ഇവരൊക്കെ പ്രൈവറ്റാണ്. പക്ഷേ ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലോ നിങ്ങളോ പറയുന്ന പോലെയല്ല, നിങ്ങളല്ല കേട്ടോ ഇന്ത്യയിലെന്ന് പറയാ പറയുന്ന പോലെയല്ല. അവർ ഫിച്ച് പണ്ടത് പറഞ്ഞ ശേഷം ക്രെഡിറ്റ് റേറ്റിംഗ് കുറച്ചപ്പോൾ എന്തായിട്ടുണ്ടായിരുന്നു, സ്വർണ്ണവില കൂടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇത് യു എസ് ബോണ്ടുകളിലുള്ള വിശ്വാസമാണ് ഏർപ്പാക്കി മാറ്റത്. ഇന്ത്യയിൽ അന്നോ പറഞ്ഞു പണ്ട് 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 പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. ഡെപ്റ്റ് കൂടുന്നുണ്ട്, ഡെപ്റ്റ് കൂടുന്നുണ്ട്, ഡെപ്റ്റ് കൂടുന്നുണ്ട്, വലിയ രീതിയിൽ ഡെപ്റ്റ് അങ്ങനെ കൂടുകയാണ്. ഇത് വലിയൊരു ക്രൈസിസാണ്, ബാങ്കുകൾ തകരുന്നു. പണ്ട് കുറച്ച് മുമ്പ് ബാങ്കുകൾ ക്രെഡിറ്റ് സ്വിസ്സും അതേപോലെ തന്നെ ദശ അങ്ങനെ ഒരുപാട് ഫസ്റ്റ് റിപ്പബ്ലിക്കൻ ബാങ്കും അങ്ങനെ ഒരുപാട് ബാങ്കുകൾ തകർന്നിട്ട് വലിയ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായപ്പോൾ സ്വർണ്ണവില കൂടിയിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ മുപ്പതിനായിരത്തിൻ്റെ അവിടെ കളിക്കുന്നതുകൊണ്ട് ചെറിയ പെർസെൻറ്റേജ് ഓഫ് ഇൻക്രീസ് വലിയ രീതിയിൽ ഇപ്പം നിങ്ങൾക്ക് ആനലിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ വലിയ പ്രൈസാണ്. പെർസെൻറ്റേജ് ഓഫ് ഇൻക്രീസ് ഭയങ്കരമായിരിക്കും. I mean by price Indian രൂപയിലാണ് ഡോളറിലാണ്. ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത്തിനാല് ട്രില്യണോളാണ് ഇപ്പോൾ തന്നെ അമേരിക്കയിലുള്ള ഈ ഒരു ഡെപ്റ്റ് ഉള്ളത് കിടക്കുന്നത്. എത്രയും മാത്രം ഡെപ്റ്റ് എത്രമാത്രം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവർ ഞാൻ പറഞ്ഞില്ലേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡൻറ്റ് നിക്സൺ ഗോൾഡ് സ്റ്റാൻഡേർഡിൽ നിന്നെടുത്ത് ഡോളറിന് ഡോ ഡോ എന്താ ഒഴിവാക്കിയ മുതൽ അടിക്കനെ സാധനം അടിക്കനെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് മിലിറ്ററിക്കായാലും ഹെൽത്തിനായാലും മറ്റുള്ള സാലറി കൊടുക്കാനൊക്കെ ആയാലും സാലറിയും പെൻഷനും പറയേണ്ട ആവശ്യമില്ലല്ലോ, അതിപ്പോൾ അവിടെ ആയാലും ഇവിടെ ആയാലും. അപ്പോൾ ഇതിന് പൈസ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇവർ ബോണ്ടുകൾ ഉണ്ടാക്കിയ ബോണ്ടുകളുടെ പേരിൽ അങ്ങനെ ഈ സാധനം ഇങ്ങനെ കൊടുത്തുകൊണ്ട് അപ്പോൾ ഇതിങ്ങനെ ജനങ്ങൾ എല്ലാവരും എന്താ ബോണ്ടുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ബോണ്ടുകളിലേക്ക് വരുന്നുണ്ട്, ഡോളറിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഭയം വരികയായിരിക്കും ഇനി വരിക. ഇതിങ്ങനെ പറയുമ്പോൾ ആ ക്രെഡിറ്റ് റേറ്റിംഗ് കുറച്ചു, മൂഡീസ് ആണെങ്കിലും ഇപ്പോൾ കുറച്ചിട്ടുള്ള എ എ എ എന്ന് പറയുന്ന ഹയർ ലെവലിൽ നിന്ന് എ എ എ വണ്ണിലേക്കാണ് കുറച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ സംഭവം സംഭവിക്കുമ്പോൾ ഇവർക്ക് ആ ഇനിയിപ്പോൾ ഇത് ഇത്രയും പൈസ വരില്ലേ, അപ്പോൾ ഇത്രയും ഡെപ്റ്റ് വരില്ലേ, അപ്പോൾ ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലേഷനും റിസഷനും ഇല്ലാതെ എങ്ങനെ ഇത് തിരിച്ചു കൊടുക്കാൻ കഴിയും വലിയ രീതിയിൽ, അല്ലെങ്കിൽ തന്നെ ഭയങ്കരമായ രീതിയിലുള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റും ഉണ്ട്. അപ്പോൾ ഈ ഈ ഇൻട്രസ്റ്റ് ഹയർ ഇൻട്രസ്റ്റ് റേറ്റിന് ഈ ഡെപ്റ്റിന് വീണ്ടും കൂടുകയാണ്, ഡെപ്റ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കടം കടം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വാങ്ങിയ പൈസ ഉണ്ടാവുമല്ലോ, അത് തിരിച്ചു കൊടുക്കാനുള്ള കഴിവിനെയാണ് എന്താക്കിയിട്ടുള്ളത്, ഇവൻ കുറച്ചിട്ടുള്ളത്, മൂഡി കുറച്ചിട്ടുള്ളത്. അപ്പോൾ മൂഡി ഇങ്ങനെ കുറക്കുമ്പോൾ പ്രൈവറ്റ് ഏജൻസിയാണ്, അപ്പോൾ ഇവർ ഈ മൂഡി ഇതിങ്ങനെ കുറക്കുമ്പോൾ ഇതിന് വലിയ ഇതൊന്നും ആരും വില കൽപ്പിക്കില്ല എന്നാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത്. പക്ഷേ ട്രംപിന് വലിയ രീതിയിൽ ക്ഷീണം കേട്ടോ. ഇത് ട്രംപ് ഇങ്ങനെ നല്ല സംഭവമാണ്, എക്കണോമി സൂപ്പറായി എന്ന് പറഞ്ഞ് നടക്കുന്ന നടക്കുകയാണ് ഈ ഒരു അടി കിട്ടുന്നത്. അപ്പോൾ ഈ തിരിച്ചു കൊടുക്കാനുള്ള കഴിവിനെ കുറക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ് ഹെവനായ ഗോൾഡിലേക്ക് ബോണ്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡോളറും വിട്ടിട്ട് എന്ത് ചെയ്യും, ഈ ഇൻവെസ്റ്റേഴ്സ് നീങ്ങും. മനസ്സിലായില്ലേ? അങ്ങനെ നീങ്ങുമ്പോൾ സേഫ് ഹെവൻ്റെ അപ്പീൽ കൂടും, ഗോൾഡ് പ്രൈസ് ഉയരും. അതൊരു സാധ്യത തന്നെയാണ് പറയുമ്പോൾ. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി നമുക്ക് വരുന്ന ഈ അവസ്ഥയിൽ ഗോൾഡ് ഉയരോ ഇല്ലേ എന്നുള്ളത് നമുക്ക് അതും കൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആ സാധ്യതയും ആദ്യം ഈ കാര്യങ്ങൾ വിശദീകരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടേതായ തീരുമാനം എടുക്കാമല്ലോ. അതുകൊണ്ടാണ് എന്തെങ്കിലും പറയുന്നത്. കാരണം നാളെ തന്നെയാണ് വിളിക്കാൻ പോകുന്നത്. ഒരു ഏഴ് സമയമാകുമ്പോഴേക്ക് എന്ത് സംഭവിക്കും, നമ്മുടെ ഈ ഇദ്ദേഹം ഉണ്ടല്ലോ വിളിക്കാൻ പോവാണ് ട്രംപിനെ. ട്രംപ് പോയിട്ട് പുടിനെ വിളിക്കാൻ പോകും, പുറത്തുനിന്ന് ശബ്ദങ്ങൾ ഇൻ്റർഫറൻസ് ചെയ്യുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഗോൾഡ് എന്ത് സംഭവിക്കും? ഗോൾഡ് ഇപ്പോൾ അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്, ആൾറെഡി എഴുപത്തിനാലായിരത്തി സംതിങ് നിന്ന് അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതിലേക്ക് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ കുറവിലും അല്ലെങ്കിൽ സീസ് ഫയർ ടാക്സിൻ്റെ പശ്ചാത്തലത്തിലും യു എസ് ചൈന ട്രേഡ് ടാക്സിൽ ഡീല് വന്നതുകൊണ്ടും ബട്ട് സ്റ്റിൽ തേർട്ടി പെർസെൻറ്റേജിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഇനി എന്ത് സംഭവിക്കുന്നു? അപ്പോൾ എങ്ങനെയായിരിക്കും ഗോൾഡ്? ഗോൾഡ് പ്രൈസ് എന്തായാലും മുകളിലേക്കുള്ള ഇത് വരികയാണ്, എങ്ങനെയായാലും ഇതിലേക്ക് വരികയാണ്. അതെന്തായാലും എന്തോ സ്വർണ്ണം കുതിച്ചൊരു കൊണ്ടിരിക്കും കൊണ്ടിരിക്കൊണ്ടിരിക്കും എന്നിങ്ങനെ വെറുതെ പറയുന്നില്ല. അതിനൊക്കെ ഈ ഓരോ കാര്യങ്ങളാണ് പ്രിൻറ്റിങ്ങും ഈ ഡെപ്റ്റും ഒക്കെയാണ് കാരണം കൊണ്ട് കൊണ്ട് പറയിപ്പിക്കുന്നത് എന്നും അത് വേറെ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഈ ഉള്ള ഗോൾഡിൻ്റെ കാര്യം തന്നെ എന്തരയിലും നോക്കി മറ്റ് മൊത്തം അപ്പോൾ സെൻട്രൽ ബാങ്കുകളിലും മറ്റുള്ളതൊക്കെ അതിൻ്റെ കണക്കുകളൊക്കെ നോക്കുമ്പോൾ ശരിക്കും ഇപ്പോൾ നാൽപ്പത്തി ആറ് ശതമാനം ജ്വല്ലറി രൂപത്തിൽ തന്നെയാണ് കിടക്കുന്നത്. മൈൻ ചെയ്തെടുത്ത ഗോൾഡുകളിൽ പതിനഞ്ച് ശതമാനമാണ് സെൻട്രൽ ബാങ്കുകൾ, പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, അങ്ങനെ പല കണക്കുകൾ കറക്റ്റായിട്ട് കിട്ടത്തില്ല. ഇന്ത്യൻ ആവറേജ് എടുത്ത് കുറേ സ്വർണ്ണം ഉണ്ടാവും. ലോകത്തിലെ മറ്റുള്ള ആളുകളുടെ അടുത്തൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ചില സ്ഥലങ്ങളിലൊന്നും സ്വർണ്ണം തന്നെ ഉണ്ടാവില്ല. വീട്ടിൽ നമ്മൾ ആ പെർസെൻറ്റേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യക്കാരൻ തന്നെ എടുക്കുകയാണെങ്കിൽ പതിനേഴ് ഗ്രാമാണ് എടുക്കുന്നത് ഒരു ആവറേജിൻ്റെ. ഇന്ത്യയിലും ചൈനയിലും ഒരുപാട് പേരുണ്ട്. ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ ഗോൾഡ് എന്ന് പറഞ്ഞാൽ അത്ര തന്നെ സാധനം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെ ഡിമാൻഡ് കൂടും, സ്വർണ്ണം വാങ്ങുന്നതിന് അവസ്ഥ കൂടി കൂടി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് വേറെ കാര്യം. പക്ഷേ നെക്സ്റ്റ് വീക്കിൽ സീസ് ഫയർ, അപ്പോൾ ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് ആൾറെഡി ഗോൾഡ് ഡൗൺ ആയതുകൊണ്ട് ഇപ്പോൾ ഈ മാർക്കറ്റ് എന്താവും, തുടക്കം പിന്നെ ട്രേഡേഴ്സിന് അല്ലെങ്കിൽ വാങ്ങാനുള്ള ഒരു ഇതുണ്ടാവും. പിന്നെ ഈ ഡോളറിൻ്റെ ഈ മൂടി റേറ്റിംഗ് കഴിഞ്ഞ മാർക്കറ്റ് അടഞ്ഞു കിടക്കുമ്പോഴാണ് ഈ സാധനം വരുന്നത്. അപ്പോൾ ഇനി ഇത് വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ ചെറിയ രീതിയിലുള്ള ബൈയിങ് നടത്താൻ മതി ഗോൾഡ്. അപ്പോൾ ഗോൾഡ് പ്രൈസ് മെല്ലെ ഉയരും. എന്നാൽ സീസ് ഫയർ ടാക്സിൽ എന്തെങ്കിലും അതും കൂടി നോക്കണം. അതിൽ സീസ് ഫയർ ഉണ്ടാവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ട്രംപ് ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഗോൾഡ് അപ്പോൾ ഇടിയുകയും ചെയ്യും. അങ്ങനെയായിരിക്കും ഗോൾഡ് പാറ്റേൺ പോവുക. അപ്പോൾ അപ്പോൾ സീസ് ഫയർ ടാക്സും കൂടി രണ്ടും കൂടി നമ്മൾ പരിഗണിച്ചെടുക്കണം. അല്ലാതെ ഇന്ത്യയിൽ ഒരു പ്രവാചകനൊന്നുമില്ല വരാൻ പോകുന്ന എന്ത് സംഭവിക്കുക എന്നുള്ളത്. സാധ്യത ഇതിലെന്താ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ മെല്ലെ ഗോൾഡ് തകരാതെ നിൽക്കുകയും ചെയ്യും. സീസ് ഫയർ അങ്ങ് നടക്കണില്ലെങ്കിൽ ഭയങ്കരമായ രീതിയിൽ ഉയർന്നു പോവുകയും ചെയ്യും. അങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇനി സീസ് ഫയർ ഉണ്ടാകുകയാണെങ്കിൽ പോലും വലിയ രീതിയിലുള്ള തകർച്ചയ്ക്ക് സാധ്യതയില്ല. കാരണം തകർച്ചയ്ക്ക് സാധ്യതയില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു തകർച്ച ഉണ്ടാവും. രണ്ടായിരം മൂവായിരം നാലായിരം ഒക്കെ നമ്മൾ പോയി സാധ്യതകൾ കാണണം. അതല്ലാതെ ആകെ ഇല്ലാതാവുന്ന സാധ്യതയില്ല. അതിന് ഈ എന്താണ് ഡെപ്റ്റ് ക്രൈസിസിലുള്ള അല്ലെങ്കിൽ അമേരിക്കൻ അമേരിക്കക്ക് തിരിച്ചു കൊടുക്കാൻ പണം തിരിച്ചു കൊടുക്കാൻ കഴിവുള്ളതിനെ കുറച്ച് കാണിച്ചല്ലോ, കഴിവില്ലായ്മയെ കഴിവില്ലായ്മയുടെ മാർക്കാണല്ലോ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫ്ലോയും കൂടി നമ്മൾ നോക്കണം. അതെന്തായാലും പോവും, നോക്ക് കാണാം. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസ് മെല്ലെ ഉയർന്നു തുടങ്ങും. ഉയർന്നു തുടങ്ങിയിട്ട് ട്രംപ് പറയാണ് സീസ് ഫെയർ സാധ്യമാകും എന്ന് പറയുമ്പോൾ ഇടിയുകയും ചെയ്തേക്കും. സീസ് ഫെയർ സാധ്യമല്ല എന്ന് പറയുമ്പോൾ കൂടുകയും ചെയ്തേക്കും. ആ ഒരു നെഗറ്റീവാണ് ഇപ്പോൾ ഗോൾഡിന് കൊടുക്കാൻ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് കഴിയുള്ളൂ. എന്തായാലും നമുക്ക് ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ നോക്കാം. ഇപ്പോൾ എന്തായാലും അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതാണ് പവനുള്ളത്.